ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഫോണിൽ നിന്നെല്ലാം ഫോട്ടോസ് എല്ലാം ലീക്കാകുന്നതിനെക്കുറിച്ചെല്ലാം നമ്മൾ കേൾക്കാറുണ്ട്. അതിനാൽ തന്നെ ഇന്നത്തെ വീഡിയോയിൽ ഇത്തരത്തിലൊരു പ്രൈവസി സെറ്റിങ്ങിനെ കുറിച്ചാണ് പറയുന്നത്. ഇങ്ങനെ നിങ്ങളുടെ ഫോണിൽ നിന്നും ഫോട്ടോ ഒന്നും ലീക്കാകാതിരിക്കാൻ നിങ്ങൾ ചെയ്തിരിക്കേണ്ട ഒരു സെറ്റിങ്ങിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഈ ഒരു കാര്യം സെറ്റ് ചെയ്യുന്നതിനായി നമ്മൾ ആദ്യം തന്നെ നമ്മുടെ ക്രോം ബ്രൗസർ ഓപ്പൺ ചെയ്യുക. ഇത്തരത്തിൽ ക്രോം ബ്രൗസർ ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ വന്നിരിക്കുന്ന ഈ 3 ഡോട്ടിൽ പ്രസ് ചെയ്യുക. ഇനി ഇവിടെ സെറ്റിംഗ്സ് എന്നതിൽ ടാപ്പ് ചെയ്യുക. ഇനി നിങ്ങൾ സ്ക്രോൾ ചെയ്ത് താഴേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ സൈറ്റ് സെറ്റിംഗ്സ് എന്നൊരു ഓപ്ഷൻ ലഭിക്കും. ഇതിൽ ടാപ്പ് ചെയ്യുക. ഇത്തരത്തിൽ ടാപ്പ് ചെയ്തതിന് ശേഷം ഇവിടെ നിങ്ങൾക്കൊരു ഓപ്ഷൻ കാണാം, ക്യാമറ എന്നാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ ഈ ക്യാമറ സെറ്റിംഗ് എല്ലാം ഇപ്പോൾ നിങ്ങളുടെ ക്രോം ബ്രൗസറിൽ ഓൺ ആയിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ ഇതിൽ ടാപ്പ് ചെയ്ത് ഇത് ബ്ലോക്ക് ചെയ്ത് വയ്ക്കുക. കാരണം ഇത്തരത്തിൽ നിങ്ങളുടെ പ്രൈവസി എല്ലാം നഷ്ടപ്പെടുന്നതിന് അതുപോലെ നമുക്ക് ക്രോം ബ്രൗസറിൽ ഈ ഒരു ക്യാമറ ആക്സസിന്റെ ആവശ്യമൊന്നുമില്ല. അതിനാൽ തന്നെ നിങ്ങളുടെ പ്രൈവസി എല്ലാം സംരക്ഷിക്കുന്നതിന് അതുപോലെ നമ്മുടെ ഫോട്ടോസ് ഒന്നും ലീക്കാകാതിരിക്കാൻ ഇത്തരത്തിൽ ഈ ഒരു സെറ്റിംഗ് ഓഫ് ചെയ്ത് വെക്കുക. വീഡിയോ ഉപകാരപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക.